ഇന്നത്തെ വചനചിന്ത മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണം. മനുഷ്യൻ്റെ പല പ്രശ്നങ്ങൾക്കും പ്രധാന കാരണമെന്നത് ദിവ്യാഗ്രഹമാണ്. എത്ര കൈവശപ്പെടുത്തിയാലും മതി വരാത്ത ആർത്തി കാരണം മനുഷ്യർ മൃഗങ്ങളെക്കാൾ ക്രൂരരാകുന്നു. പലരും ഈ മനോഭാവം കാരണം പണക്കാരാകാറുണ്ട്. മറ്റുള്ളവരുടെ വീഴ്ച മുതലാക്കിയും മറ്റുള്ളവരെ കുഴിയിൽ ചാടിച്ചും തട്ടിപ്പിച്ചും കാശ് ഒത്തിരി സമ്പാദിക്കാറുണ്ട്. കുറേ പേർ അങ്ങനെ ധനികരായിട്ടുണ്ട്. ഗിന്നസ് ബുക്ക് പ്രകാശനം ചെയ്യുമ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പിശുക്കോടെ ജീവിച്ച ഹെറ്റി ഗ്രീൻ എന്ന ഒരു വനിതയുണ്ട്. അവളുടെ പിതാവ് മരിച്ചപ്പോൾ 30 വയസ്സുള്ള ഹെറ്റിക്ക് പിതാവ് വച്ച സമ്പാദ്യം $100 മില്യൺ. ആ പണത്തെ വളർത്തുവാൻ ഹെറ്റി തൻ്റെ ജീവിതത്തെ മാറ്റിവെച്ചു. ഭക്ഷണം ചൂടാക്കിയാൽ ചിലവ് കൂടുമെന്ന് കരുതി തണുത്ത ഭക്ഷണം അവൾ കഴിച്ചു. പണം ലാഭിക്കുവാൻ അവളുടെ വസ്ത്രങ്ങളിലെ ചെളി പുരണ്ട അരിക് മാത്രം അവൾ കഴുകി. അവളുടെ മകൻ്റെ കാലൊരിക്കൽ ഒടിഞ്ഞപ്പോൾ വളരെ പാവങ്ങൾക്ക് ചികിത്സ കൊടുക്കുന്ന ഒരു ക്ലിനിക്കിൽ ചികിത്സിപ്പിച്ചു. മകന് നല്ല ചികിത്സ കിട്ടാത്തതുകൊണ്ട് കാൽ മുറിച്ച് കളയേണ്ടതായി വന്നു. അവളുടെ ധനത്തോടുള്ള ആർത്തി കാരണം അവളുടെ കുടുംബം അവൾക്ക് നഷ്ടമായി. ഹെറ്റി ഗ്രീൻ മരിക്കാറായപ്പോൾ അവളുടെ ധനമെന്നത് $4 ബില്യൺ. എന്നാൽ അവൾ ആരുമില്ലാത്തവളും ഏകാന്തതയും ഒറ്റപ്പെടലും അവളുടെ ജീവിത അനുഭവമായി. ഒരു മനുഷ്യന് സഹായം ചെയ്യാതെ മനസ്സില്ലാതെ തനിക്ക് വേണ്ടി തന്നെ സമ്പാദിച്ച് ജീവിക്കുന്നവർ പണമുണ്ടാക്കും. എന്നാൽ അവർക്ക് നഷ്ടപ്പെടുന്നത് ഒരു സമൂഹത്തെയാണ്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം താങ്കൾക്ക് തന്നിട്ടുള്ള കഴിവുകളും പണവും സമയവുമെല്ലാം സ്വാർത്ഥതയിൽ ജീവിക്കുവാനുള്ളതല്ല. വചനം ശുശ്രൂഷിക്കുന്ന എനിക്ക്, വചനം ശ്രവിക്കുന്ന താങ്കൾക്കും ഈ പാരതിൽ പാർക്കുവാനുള്ളതെല്ലാം ദൈവം അതതിൻ്റെ സമയമാകുമ്പോൾ നൽകും. എന്നാൽ ഈ ചെറിയ ആയുസ്സിൽ ദൈവം നൽകുന്ന സകലത്തിനും നാം ഒരു കണക്ക് കൊടുക്കേണ്ടതായുണ്ട്. ദൈവത്തിന് ഇഷ്ടമില്ലാത്ത ഒരു രൂപ പോലും നമ്മളുടെ പോക്കറ്റിൽ വീഴരുത്. ഭക്തനായ എലീശയുടെ കാലഘട്ടത്ത് നയമാൻ കുഷ്ഠം ബാധിച്ച് എലീശയുടെ മുന്നിൽ ഒരു സൗഖ്യത്തിനായി കടന്നു വരുമ്പോൾ യോർദാനിൽ പോയി 7 പ്രാവശ്യം മുങ്ങുവാൻ ആവശ്യപ്പെട്ടു. ഭക്തനായ എലീശയുടെ വാക്കനുസരിച്ച നയമാന് കുഷ്ഠസൗഖ്യമായി. കുഷ്ഠസൗഖ്യമായപ്പോൾ പ്രത്യുപകാരമായി സ്വർണവും വെള്ളിയും 10 കൂട്ടം വസ്ത്രവുമായി നയമാൻ എലീശയുടെ മുൻപിൽ കടന്നു വന്നു. എന്നാൽ എലീശ അവയൊന്നും സ്വീകരിച്ചില്ല. എന്നാൽ ഗേഹസിയുടെ കണ്ണ് 10 കൂട്ടം വസ്ത്രത്തിലും വെള്ളിയിലും പൊന്നിലേക്കും പതിച്ചു. ഗേഹസി എലീശ അറിയാതെ നയമാൻ്റെ പിന്നാലെ ഓടി. നയമാനിൽ നിന്നും അല്പം വെള്ളിയും 3 കൂട്ടം വസ്ത്രവും വാങ്ങുമ്പോൾ ഗേഹസി അറിഞ്ഞിരുന്നില്ല.
നയമാനിലുണ്ടായിരുന്ന കുഷ്ഠം തന്നിലേക്ക് പകരുമെന്ന്. ഭക്തനായ എലീശ കഴിഞ്ഞാൽ അടുത്ത പ്രവാചക ശിഷ്യനും അടുത്ത ശക്തമായും ദൈവം ഉപയോഗിക്കേണ്ടിയിരുന്നത് ഗേഹസിയായിരുന്നു. എന്നാൽ ഗേഹസി ഭൗതികമായ നന്മകൾ കണ്ട് ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്നും പുറത്തായി. ഭക്തനായ എലീശ കണ്ടത് ഭക്തനായ ഏലിയാവിൽ നിന്നും പ്രാപിച്ച പുതപ്പും അഭിഷേകമായിരുന്നു. എന്നാൽ ഗേഹസി കണ്ടത് നയമാൻ്റെ കരങ്ങളിലുണ്ടായിരുന്ന പൊന്നും വെള്ളിയും 10 കൂട്ടം വസ്ത്രമായിരുന്നു. എലീശ വ്യത്യസ്തനായതുപോലെ അഭിഷേകത്തിനായി കുതിക്കണം. ഈ ലോകത്തെ താൽക്കാലിക നന്മയെക്കാളും ദൈവത്തിൽ നിന്നും പ്രാപിക്കുന്ന അഭിഷേകമാണ് ഏറ്റവും ശ്രേഷ്ഠം. ആ കഷ്ടതയിലും ഗേഹസി അല്പം കൂടെ പിടിച്ചു നിന്നിരുന്നെങ്കിൽ ഗേഹസിയെ ദൈവം മാനിക്കുമായിരുന്നു. നല്ലവനും വിശ്വസ്തനുമായ ദാസന് സംതൃപ്തി എന്ന മനോഭാവം കടന്നുവരും. താങ്കൾക്ക് വേണ്ടി അന്നന്നത്തെ അപ്പം നൽകുന്ന ദൈവം ജീവിക്കുന്നു, വിശ്വസിക്കുക. മറ്റുള്ളവർക്ക് നന്മ ലഭിക്കുമ്പോഴും അവ കണ്ട് സന്തോഷിക്കണം. താങ്കൾക്കറിയാമോ, ദൈവത്തിന് മനുഷ്യൻ്റെ ഒരു രൂപ പോലും ആവശ്യമില്ല. ദൈവശക്തിയെ പണം കൊടുത്ത് സ്വന്തമാക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിന് ആവശ്യം സമർപ്പിക്കപ്പെട്ട ഹൃദയങ്ങളാണ്. ദൈവസന്നിധിയിൽ നിറഞ്ഞു കവിയുന്ന ഹൃദയങ്ങളാണ് നന്മയുടെ പ്രതികരണങ്ങൾ. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എഫേസ്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ പ്രകാരം അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറയുകയാണ്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തെ അറിയിക്കത്രേ വേണ്ടത്. ഈ നിമിഷം ദൈവത്തോട് പറയാം. സകല വിഷയങ്ങളെയും കർത്താവിൻ്റെ കരങ്ങൾ കൊടുക്കാം. ഏതെങ്കിലും ദിവ്യാഗ്രഹങ്ങളിൽ വീണുപോയിട്ടുണ്ടെങ്കിൽ അവയിൽ നിന്നും കുടഞ്ഞെറിഞ്ഞ് അഭിഷേകത്തിന് വേണ്ടി കൊതിച്ച് ദൈവിക പദ്ധതിയിലേക്ക് ചലിക്കുക. താങ്കളെയും താങ്കളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുന്ന, താങ്കൾക്കായി കരുതുന്ന ഒരു ദൈവമുണ്ട്. ദൈവമുഖത്ത് നോക്കി യാത്ര ചെയ്യുവാൻ കരങ്ങളിൽ ലഭിച്ചിരിക്കുന്ന നന്മകൾ ദൈവനാമ മഹത്വത്തിനായി മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്കായി ഉപയോഗിക്കുവാൻ വചനം ശ്രവിക്കുന്ന ഏവരെയും കർത്താവ് സഹായിക്കട്ടെ. താങ്കൾ വിതയ്ക്കുന്ന വിതയിൽ ഇരട്ടി പ്രതിഫലത്തെ നൽകുന്ന ദൈവമുണ്ട്. ഇസഹാക്ക് ക്ഷാമകാലത്തിൽ വിതച്ചു, 100 മേനി കൊയ്തു എന്ന് വചനത്തിൽ വായിക്കുന്നത് പോലെ വചനം ശ്രവിക്കുന്ന താങ്കൾ വിതയ്ക്കപ്പെട്ട വിതയ്ക്ക് ഇരട്ടി നന്മകൾ നൽകി ദൈവം മാനിക്കട്ടെ. God bless you. Amen.